ഹായ്, നമസ്തേ. ഒരു യോഗിയുടെ ആത്മകഥ, അദ്ധ്യായം പതിമൂന്ന്. ഉറങ്ങാത്ത ദിവ്യൻ. എന്നെ ഹിമാലയത്തിലേക്ക് പോകാൻ ദയവായി അനുവദിക്കൂ. അവിച്ഛിന്നമായ ഏകാന്തതയിൽ നിരന്തരമായ ഈശ്വര സംഗമം നേടാമെന്ന് ഞാൻ ആശിക്കുന്നു. ഈ കൃതജ്ഞമായ വാക്കുകൾ എൻ്റെ ഗുരുനാഥനോട് ഒരിക്കൽ ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞതാണ്. സാധകനെ ഇടയ്ക്കിടെ അലട്ടാറുള്ള പ്രവചിക്കാനാവാത്ത തെറ്റിദ്ധാരണകളിലൊന്നു ബാധിച്ച എനിക്ക് ആശ്രമജോലികളിലും പഠിത്തത്തിലും വളരുന്ന ക്ഷമകേടു തോന്നി. ഈ നിർദ്ദേശം വയ്ക്കുമ്പോൾ ശ്രീ യുക്തേശ്വരനെ പരിചയപ്പെട്ടിട്ട് ആറുമാസമേ ആയിരുന്നുള്ളൂ എന്നതാണ് എൻ്റെ തെറ്റിൻ്റെ ഗൗരവം നേരിയ തോതിലെങ്കിലും ലഘൂകരിക്കുന്ന സാഹചര്യം. അദ്ദേഹത്തിൻ്റെ ഔന്നത്യം മുഴുവനും ഞാൻ ഇനിയും അളന്നിട്ടില്ലായിരുന്നു. എത്രയോ ഗിരിവർഗക്കാർ ഹിമാലയത്തിൽ കഴിയുന്നു, എങ്കിലും അവർക്കാർക്കും ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഗുരുദേവന്റെ ഉത്തരം സാവധാനമായും ലളിതമായും എനിക്കു ലഭിച്ചു. ജ്ഞാനം അചേതനമായ ഒരു പർവ്വതത്തിൽ നിന്നല്ല, സാക്ഷാത്കാരം ലഭിച്ച ഒരു ദേഹത്തിൽ നിന്നു തേടുന്നതാണ് നന്ന്. അദ്ദേഹമാണ്, അല്ലാതെ ഒരു മലയല്ല എൻ്റെ ആചാര്യൻ എന്ന് ഗുരുദേവൻ വ്യക്തമായി സൂചിപ്പിച്ചതു വകവയ്ക്കാതെ ഞാൻ എൻ്റെ അപേക്ഷ ആവർത്തിച്ചു. ശ്രീ യുക്തേശ്വരൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മൗനം ഞാൻ സമ്മതമായി എടുത്തു. അപകടകരമെങ്കിലും സൗകര്യമായ ഒരു വ്യാഖ്യാനം. അന്നു വൈകുന്നേരം കൽക്കത്തയിലെ എൻ്റെ വസതിയിൽ ഞാൻ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിൽ മുഴുകി. കുറച്ചു സാധനങ്ങൾ ഒരു കരിമ്പടത്തിനകത്തു വെച്ചു കെട്ടിയപ്പോൾ അതുപോലൊരു പൊതി എൻ്റെ മച്ചിലെ ജനാല വഴി കുറച്ചു വർഷം മുമ്പ് രഹസ്യമായി താഴേക്കിട്ടത് ഞാൻ ഓർമ്മിച്ചു. ഇതും അതുപോലെ തന്നെ ഹിമാലയത്തിലേക്കുള്ള ഒരു ഭാഗ്യം കെട്ട യാത്രയാകുമോ എന്ന് ഞാൻ ശങ്കിച്ചു. ആദ്യത്തെ യാത്രയിൽ എൻ്റെ ആത്മീയ പ്രഹർഷം ഉയർന്നതായിരുന്നു. ഈ രാത്രിയിൽ ഗുരുനാഥനെ വിട്ടുപോകുന്നതിൽ എൻ്റെ മനസാക്ഷി എന്നെ നന്നേ വേദനിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ എൻ്റെ സംസ്കൃതം പ്രൊഫസർ ബിഹാരി പണ്ഡിറ്റിനെ ഞാൻ തേടിപ്പിടിച്ചു. സർ, ലാഹിരി മഹാശയന്റെ ഒരു മഹാനായ ശിഷ്യനുമായി അങ്ങേക്കുള്ള സൗഹൃദത്തെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ദയവായി അദ്ദേഹത്തിന്റെ വിലാസം എനിക്കു തരിക. രാംഗോപാൽ മജുംദാർ അല്ലേ? ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത് ഉറങ്ങാത്ത ദിവ്യൻ എന്നാണ്.
അദ്ദേഹം പരമാനന്ദബോധത്തിൽ എപ്പോഴും ഉണർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വീട് താരകേശ്വരത്തിനടുത്ത് രൺബാജ്പുരത്താണ്. പണ്ഡിതനു നന്ദി പറഞ്ഞിട്ട് ഞാൻ ഉടനെ താരകേശ്വരത്തേക്ക് തീവണ്ടി കയറി. ഹിമാലയത്തിൽ ഏകാന്ത ധ്യാനത്തിൽ മുഴുകാനുള്ള അനുമതി ഉറങ്ങാത്ത ദിവ്യനിൽ നിന്നും നേടിയിട്ട് എൻ്റെ ആശങ്കകളെ അകറ്റാമെന്നു ഞാൻ പ്രതീക്ഷിച്ചു. ബംഗാളിലെ ഒറ്റപ്പെട്ട ഗുഹകളിൽ അനേക വർഷം ക്രിയായോഗം പരിശീലിച്ചതിനു ശേഷമാണ് രാംഗോപാലിന് ജ്ഞാനോദയമുണ്ടായതെന്ന് ബിഹാരി പണ്ഡിറ്റ് എന്നോട് പറഞ്ഞിരുന്നു. താരകേശ്വരത്ത് ഞാൻ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലേക്ക് നടന്നു. കത്തോലിക്കർക്ക് ഫ്രാൻസിലെ ലൂർദ് ദേവാലയത്തോട് തോന്നുന്ന മാതിരിയുള്ള ഭക്ത്യാദരങ്ങളോടെ ഹിന്ദുക്കൾ ഈ ദേവാലയത്തെ വീക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഒരംഗത്തിന് ഉണ്ടായതുൾപ്പെടെ എണ്ണമറ്റ രോഗവിമോചക ദിവ്യാത്ഭുതങ്ങൾക്ക് താരകേശ്വരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എൻ്റെ മൂത്ത ചെറിയമ്മ, പിതൃസഹോദര പത്നി, ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ അവിടുത്തെ ക്ഷേത്രത്തിൽ ഒരാഴ്ച ഭജനമിരുന്നു. വിട്ടുമാറാത്ത ഒരു രോഗത്തിൽ നിന്ന് നിന്റെ ചെറിയച്ഛൻ ശാരദാമ്മയ്ക്ക് വിമോചനം ലഭിക്കാൻ പൂർണ്ണമായ നിരാഹാര വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഏഴാം ദിവസം എൻ്റെ കയ്യിൽ ഒരു ഔഷധി ആവിർഭവിച്ചു. ഞാൻ അതിൻ്റെ ഇല കൊണ്ട് ഒരു കഷായം വെച്ച് നിന്റെ ചെറിയച്ഛനു നൽകി. അദ്ദേഹത്തിൻ്റെ അസുഖം ഉടൻ തന്നെ മാറി. പിന്നീട് അത് വന്നിട്ടുമില്ല. ഞാൻ പവിത്രമായ താരകേശ്വര ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ഗർഭഗൃഹത്തിൽ ഒരു ഉരുണ്ട കല്ലല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അതിൻ്റെ ആഭ്യന്തരരഹിതമായ വൃത്തപരിധി അതിനെ അനന്തതയുടെ ഏറ്റവും ഉചിതമായ ഒരു ചിഹ്നമാക്കുന്നു. ഭാരതത്തിലെ നിരക്ഷരനായ കൃഷിവലനു പോലും പ്രപഞ്ചത്തിന്റെ അമൂർത്തത മനസ്സിലാകുന്നു. വാസ്തവത്തിൽ അവൻ അമൂർത്ത സങ്കല്പങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് പാശ്ചാത്യർ ചിലപ്പോൾ അവനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ തന്നെ മനസ്ഥിതി അത്ര കർക്കശമായിരുന്നതുകൊണ്ട് ആ ശിലാപ്രതീകത്തിനു മുന്നിൽ തലകുനിക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. ഈശ്വരനെ ആത്മാവിനുള്ളിൽ മാത്രമാണ് തേടേണ്ടതെന്ന് ഞാൻ ചിന്തിച്ചു. പ്രണമിക്കാതെ ഞാൻ ക്ഷേത്രം വിട്ട് കുറേ ദൂരെയായിരുന്ന രൺബാജ്പുരം ഗ്രാമം ലക്ഷ്യമാക്കി വേഗം നടന്നു. എനിക്ക് വഴി നിശ്ചയമില്ലായിരുന്നു. ഒരു വഴിപോക്കനോട് വിവരത്തിനായുള്ള എൻ്റെ അപേക്ഷ അയാളെ ദീർഘനേരം ചിന്താധീനനാക്കി. ഒടുവിൽ ഒരു വെളിച്ചപ്പാടിനെ പോലെ അയാൾ പറഞ്ഞു, അടുത്ത കവലയിൽ ചെല്ലുമ്പോൾ വലത്തേക്ക് തിരിഞ്ഞ് നേരെ നടക്കുക. അതനുസരിച്ച് ഞാൻ വഴി തിരിഞ്ഞ് ഒരു തോടിന്റെ കരയിലൂടെ നടന്നു. ഇരുട്ടു വീണു. കാട്ടിനടുത്തുള്ള ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശം മിന്നാമിനുങ്ങുകളെ കൊണ്ടും സമീപത്തുള്ള കുറുക്കന്മാരുടെ ഓലിയിടൽ കൊണ്ടും സജീവമായിരുന്നു. മങ്ങിയ നിലാവ് ഒട്ടും സഹായകരമായിരുന്നില്ല. രണ്ടു മണിക്കൂർ നേരം ഞാൻ തപ്പിത്തടഞ്ഞു മുന്നോട്ടു നീങ്ങി. ഒരു പശുവിന്റെ മണിയുടെ സന്തോഷകരമായ നാദം എൻ്റെ തുടർച്ചയായ വിളികൾ ഒരു ഗ്രാമീണനെ ഒടുവിൽ എൻ്റെ അടുത്തെത്തിച്ചു.
ഞാൻ രാംഗോപാൽ ബാബുവിനെ അന്വേഷിച്ചു വരികയാണ്. അങ്ങനെയൊരാൾ ഞങ്ങളുടെ ഗ്രാമത്തിൽ താമസമില്ല. ഗ്രാമീണന്റെ സ്വരം സൗഹൃദത്തിൻ്റെതായിരുന്നില്ല. നിങ്ങൾ കള്ളം പറയുന്ന ഒരു രഹസ്യാന്വേഷകനാവാം. രാഷ്ട്രീയം കലുഷിതമാക്കിയ അയാളുടെ മനസ്സിലെ സംശയം അകറ്റാമെന്ന പ്രതീക്ഷയിൽ എൻ്റെ ദുരവസ്ഥ കരളലിയിക്കുന്ന വിധം ഞാൻ വിവരിച്ചു. അയാൾ എന്നെ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി ആതിഥ്യമര്യാദയോടെ സ്വാഗതം നൽകി. രൺബാജ്പുരം ഇവിടെ നിന്ന് വളരെ അകലെയാണ്, അയാൾ പറഞ്ഞു. കവലയിൽ വെച്ച് നിങ്ങൾ വലത്തോട്ടല്ല ഇടത്തോട്ടാണ് തിരിയേണ്ടിയിരുന്നത്. ഞാൻ നേരത്തെ കണ്ടുമുട്ടിയ ഉപദേഷ്ടാവ് വഴിയാത്രക്കാർക്ക് തീർച്ചയായും ഒരു ആപൽക്കാരി തന്നെയെന്ന് ഞാൻ ഖേദത്തോടെ വിചാരിച്ചു. പരുക്കൻ പച്ചരിച്ചോറും പരിപ്പും ഉരുളക്കിഴങ്ങും വാഴയ്ക്കയും ചേർത്ത കറിയും കൂട്ടിയുള്ള രുചികരമായ ആഹാരത്തിനു ശേഷം മുറ്റത്തോടു ചേർന്നുള്ള ഒരു കുടിലിൽ ഞാൻ ഉറങ്ങാൻ പോയി. അങ്ങു ദൂരെ മൃദംഗത്തിന്റെയും ചേങ്ങലയുടെയും ഉച്ചത്തിലുള്ള അകമ്പടിയോടെ ഗ്രാമീണർ പാടുകയായിരുന്നു. ആ രാത്രി ഉറക്കം ശരിയായില്ല. ഏകാന്തയോഗി രാംഗോപാലിന്റെ അടുത്തേക്ക് എന്നെ നയിക്കാൻ ഞാൻ ഗാഢമായി പ്രാർത്ഥിച്ചു. പ്രഭാതത്തിന്റെ ആദ്യ കിരണങ്ങൾ എൻ്റെ കുടിലിന്റെ വിള്ളലിലൂടെ അകത്തെത്തിയപ്പോൾ ഞാൻ രൺബാജ്പുരത്തേക്കു തിരിച്ചു. വരണ്ടു കീറിയ ചെളിക്കൂനകൾ കടന്ന് കൊയ്ത്തുകഴിഞ്ഞ നെൽച്ചെടിയുടെ കൂർത്ത കുറ്റികൾക്കിടയിലൂടെ ഞാൻ പരുക്കൻ വയലുകൾ കടന്നു നീങ്ങി. ഇടയ്ക്കിടെ കണ്ടുമുട്ടുന്ന ഏതെങ്കിലും ഒരു കർഷകൻ എൻ്റെ ലക്ഷ്യസ്ഥാനം ഒരു ക്രോശം അഥവാ രണ്ടു മൈൽ മാത്രം അകലെയാണെന്ന് മാറ്റമില്ലാതെ എന്നെ അറിയിക്കുമായിരുന്നു. ആറു മണിക്കൂർ കൊണ്ട് സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് ആകാശമധ്യം വരെ വിജയശ്രീലാളിതനായി യാത്ര ചെയ്തെങ്കിലും ഞാൻ രൺബാജ്പുരത്തുനിന്ന് എപ്പോഴും ഒരു ക്രോശം അകലെ തന്നെയായിരിക്കുമെന്ന് തോന്നിത്തുടങ്ങി. ഉച്ച തിരിഞ്ഞിട്ടും എൻ്റെ ലോകം അന്തമില്ലാത്ത ഒരു വയൽപ്പരപ്പു തന്നെയായിരുന്നു. ആകാശത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന രക്ഷപ്പെടാനാവാത്ത ചൂട് കുഴഞ്ഞു വീഴുന്നതിന്റെ വക്കോളം എന്നെ എത്തിച്ചു. ഒരു മനുഷ്യൻ സാവധാനം എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഒരു ക്രോശം മാത്രം എന്ന ആവർത്തനധീനമായ ഉത്തരം വിളിച്ചു വരുത്തുമെന്ന് ഭയന്ന് ഞാൻ പതിവിൻപടിയുള്ള ചോദ്യം ചോദിക്കാൻ പോലും ധൈര്യപ്പെട്ടില്ല. അപരിചിതൻ എൻ്റെ സമീപം നിന്നു. അസാധാരണമായ തുളച്ചു കയറുന്ന ഇരുണ്ട കണ്ണുകൾ ഉണ്ടായിരുന്നതൊഴിച്ചാൽ പൊക്കം കുറഞ്ഞു മെലിഞ്ഞ അദ്ദേഹത്തിന്റെ ശരീരം അസാധാരണമൊന്നുമായിരുന്നില്ല. ഞാൻ രൺബാജ്പുരം വിടാൻ ഒരുങ്ങുകയായിരുന്നു. പക്ഷേ നിന്റെ ഉദ്ദേശം നല്ലതായിരുന്നതുകൊണ്ട് നിനക്കുവേണ്ടി കാത്തിരുന്നു. അദ്ദേഹം എൻ്റെ വിസ്മയം നിറഞ്ഞ മുഖത്തു ചൂണ്ടി വിരൽ കുലുക്കി.
മുൻകൂട്ടി അറിയിക്കാതെ എന്റെ മേൽ ചാടി വീഴാമെന്നു കരുതിയ നീ മിടുക്കനല്ലേ? നിനക്ക് എന്റെ വിലാസം തരാൻ ആ പ്രൊഫസർ ബിഹാരിക്ക് ഒരു കാര്യവുമില്ലായിരുന്നു. ഈ ആചാര്യന്റെ മുന്നിൽ പരിചയപ്പെടുത്തൽ വെറും വാചകക്കസർത്താവുമല്ലോ എന്നു കരുതി എന്റെ സ്വീകരണത്തിൽ അല്പം കുണ്ഠിതനായി ഞാൻ മൗനം പൂണ്ടു നിന്നു. അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം പെട്ടെന്നായിരുന്നു. പറയൂ, ഈശ്വരൻ എവിടെയാണെന്നാണ് വിചാരം? എന്ത്? അദ്ദേഹം എന്റെ ഉള്ളിലും എവിടെയും ഉണ്ട്. എനിക്ക് തോന്നിയിടത്തോളം സംഭ്രമം എന്നിൽ കാണാനും ഉണ്ടായിരുന്നുവെന്നതിനു സംശയമില്ല. സർവവ്യാപിയാണ് അല്ലേ? ആ ദിവ്യൻ അടക്കി ചിരിച്ചു. എങ്കിൽ യുവയോഗി, എന്തുകൊണ്ട് ഇന്നലെ താരകേശ്വര ക്ഷേത്രത്തിലെ ശിലാവിഗ്രഹത്തിലെ അനന്തതയുടെ മുന്നിൽ നീ തലകുനിച്ചില്ല? ഇടതും വലതും എന്ന സൂക്ഷ്മ വിവേചനമൊന്നുമില്ലാത്ത വഴിപോക്കൻ തെറ്റായ വഴി നിർദ്ദേശിച്ചത് നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയാണ്. അതുകൊണ്ട് ഇന്നും നിനക്ക് സാമാന്യം അസുഖകരമായ ഒരു ദിവസം തന്നെയായിരുന്നുവല്ലോ. എന്റെ മുന്നിൽ നിൽക്കുന്ന എടുത്തു പറയത്തക്ക വിശേഷതകൾ ഒന്നുമില്ലാത്ത ആ ദേഹത്തിനുള്ളിൽ സർവം ദർശിയായ ഒരു നേത്രം ഒളിഞ്ഞിരിക്കുന്നുവെന്നതിൽ വിസ്മയിച്ചുകൊണ്ട് ഞാൻ ഹൃദയപൂർവം യോജിച്ചു. ആ യോഗിയിൽ നിന്ന് സൗഖ്യം പകരുന്ന ഒരു ശക്തിവിശേഷം ഉതിർന്നു. തൽക്ഷണം ചുട്ടുപഴുത്ത ആ പാടത്ത് ഞാൻ ഒരു നവോന്മേഷം ഉൾക്കൊണ്ടു. സാധകന് തന്റെ പാതയാണ് ഈശ്വരനിലേക്കുള്ള ഒരേയൊരു പാതയെന്നു ചിന്തിക്കാനുള്ള പ്രവണതയുണ്ട്, അദ്ദേഹം പറഞ്ഞു. ലാഹിരി മഹാശയൻ പറഞ്ഞിട്ടുള്ളതുപോലെ സ്വന്തം ഉള്ളിൽ ഈശ്വരനെ കണ്ടെത്തുന്ന യോഗമാർഗം തന്നെയാണ് സർവോത്തമം എന്നതിൽ സംശയമില്ല. എന്നാൽ ഈശ്വരനെ ഉള്ളിൽ കണ്ടെത്തുമ്പോൾ നാം അദ്ദേഹത്തെ ബാഹ്യമായും വേഗം തന്നെ കണ്ടെത്തുന്നു. താരകേശ്വരത്തെയും മറ്റുള്ളിടത്തെയും പുണ്യക്ഷേത്രങ്ങൾ ആത്മീയ ശക്തിയുടെ കേന്ദ്രബിന്ദുക്കളായി അന്വർത്ഥമായി തന്നെ ആദരിക്കപ്പെട്ടു പോരുന്നു. ആ ബ്രഹ്മജ്ഞന്റെ വിമർശനാത്മകമായ മനോഭാവം മാറി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അനുകമ്പാർദ്രമായി. അദ്ദേഹം എന്റെ തോളിൽ തടവി. യുവയോഗി, നീ നിന്റെ ഗുരുദേവന്റെ അടുത്തു നിന്ന് ഓടിക്കളയുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിനക്കു വേണ്ടതെല്ലാം തരാൻ അദ്ദേഹത്തിനു കഴിയും. നീ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മടങ്ങണം. അദ്ദേഹം തുടർന്നു. പർവ്വതങ്ങൾക്ക് നിന്റെ ഗുരുവാകാൻ കഴിയുകയില്ല. രണ്ടു ദിവസം മുമ്പ് ശ്രീ യുക്തേശ്വരൻ പ്രകടിപ്പിച്ച അതേ ചിന്ത. ആചാര്യന്മാർ പർവ്വതങ്ങളിൽ മാത്രമേ ജീവിക്കാവൂ എന്ന് പ്രപഞ്ച നിബന്ധനയൊന്നുമില്ല. എന്റെ സഹചാരി എന്റെ നേരെ ചോദ്യരൂപേണ നോക്കി. ഭാരതത്തിലും തിബറ്റിലും പരന്നുകിടക്കുന്ന ഹിമാലയത്തിന് ദിവ്യന്മാരുടെ കാര്യത്തിൽ കുത്തകയൊന്നുമില്ല. തന്റെ ഉള്ളിൽ തന്നെയുള്ളതിനെ കാണാൻ ശ്രമിക്കാത്ത ഒരാൾക്ക് തന്റെ ശരീരം അവിടെയും ഇവിടെയും കൊണ്ടു നടന്നുവെന്നതുകൊണ്ട് അതിനെ കണ്ടെത്താൻ സാധ്യമാവുകയില്ല.
ആത്മീയമായ ബോധോദയത്തിനു വേണ്ടി ഭൂമിയുടെ ഏതറ്റം വരെയും പോകാൻ ഭക്തൻ തയ്യാറാകുമ്പോൾ തന്നെ അവന്റെ ഗുരു അടുത്തു കാണപ്പെടുന്നു. വാരാണസി ആശ്രമത്തിൽ എന്റെ പ്രാർത്ഥനയും ആൾത്തിരക്കുള്ള ഇടവഴിയിൽ വെച്ച് ശ്രീ യുക്തേശ്വരനുമായുള്ള കൂടിക്കാഴ്ചയും സ്മരിച്ചുകൊണ്ട് ഞാൻ നിശബ്ദനായി അദ്ദേഹം പറഞ്ഞതിനോട് യോജിച്ചു. വാതിൽ അടച്ച് അകത്ത് ഏകനായി ഇരിക്കുവാൻ സൗകര്യമുള്ള ഒരു കൊച്ചുമുറി നിനക്ക് ലഭിക്കുമോ? ഉവ്വ്. സാമാന്യ വിഷയങ്ങളിൽ നിന്ന് പ്രത്യേക കാര്യത്തിലേക്ക് കുഴക്കുന്ന വേഗത്തിൽ ഈ ദിവ്യൻ ഇറങ്ങി വന്നുവെന്ന് എനിക്ക് തോന്നി. അതാണ് നിന്റെ ഗുഹ. എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ജ്ഞാനോദയത്തിന്റെ കടാക്ഷം ആ യോഗിവര്യൻ എന്നിൽ ചൊരിഞ്ഞു. അതാണ് നിന്റെ വിശുദ്ധമായ പർവ്വതം. അവിടെയാണ് ഈശ്വരന്റെ സന്നിധാനം നീ കണ്ടെത്തുക. അദ്ദേഹത്തിന്റെ ലളിതമായ വാക്കുകൾ അത്രയും കാലം എനിക്ക് ഹിമാലയത്തോടുണ്ടായിരുന്ന അഭിനിവേശത്തെ ആ നിമിഷം ഇല്ലായ്മ ചെയ്തു. വെയിലിൽ പൊരിഞ്ഞ ഒരു വയലിൽ വെച്ച് പർവ്വതങ്ങളുടെയും നിത്യമായ ഹിമശേഖരങ്ങളുടെയും സ്വപ്നത്തിൽ നിന്ന് ഞാൻ ഉണർന്നു. യുവസുഹൃത്തെ, നിന്റെ ആത്മീയദാഹം അഭിനന്ദനാർഹം തന്നെ. എനിക്ക് നിന്നോട് വലിയ സ്നേഹം തോന്നുന്നു. രാംഗോപാൽ എന്റെ കൈപിടിച്ച് എന്നെ വനത്തിലുള്ള സുന്ദരമായ ഒരു ഗ്രാമത്തിലേക്കു നയിച്ചു. മണ്ണു കുഴച്ചു കെട്ടിയ വീടുകൾ തെങ്ങോല കൊണ്ടു മേഞ്ഞതും അവയുടെ പ്രവേശന കവാടങ്ങൾ ഗ്രാമീണ രീതിയിൽ പുതുപൂക്കൾ വെച്ച് മോടി പിടിപ്പിച്ചതുമായിരുന്നു. ആ പുണ്യപുരുഷൻ തന്റെ ചെറിയ കുടിലിൽ തണൽ വീഴുന്ന മുളം തട്ടിന്മേൽ എന്നെ ഇരുത്തി. അദ്ദേഹം എനിക്ക് മധുരം ചേർത്ത നാരങ്ങാ നീരും ഒരു കഷ്ണം കൽക്കണ്ടവും തന്നതിനുശേഷം ഞങ്ങൾ അങ്കണത്തിൽ കടന്ന് പത്മാസനത്തിൽ ഇരുന്നു. ധ്യാനത്തിൽ നാലു മണിക്കൂർ നേരം കടന്നുപോയി. ഞാൻ കണ്ണുകൾ തുറന്നപ്പോൾ നിലാവെളിച്ചത്തിൽ ആ യോഗിയുടെ രൂപം അപ്പോഴും നിശ്ചലമായി കണ്ടു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് എന്റെ ഉദരത്തെ ഞാൻ കർക്കശമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ രാംഗോപാൽ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. നിനക്ക് നന്നേ വിശക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അദ്ദേഹം പറഞ്ഞു. ഭക്ഷണം ഉടനെ തയ്യാറാകും. അങ്കണത്തിൽ കളിമണ്ണുകൊണ്ടുള്ള അടുപ്പിൽ അദ്ദേഹം തീ കത്തിച്ചു. അല്പസമയത്തിനുള്ളിൽ വലിയ ഇലകളിൽ ചോറും പരിപ്പും ഞങ്ങൾ കഴിക്കുകയായിരുന്നു. ആഹാരം പാകം ചെയ്യുന്നതിന് എന്റെ സകല സഹായങ്ങളും എന്റെ ആതിഥേയൻ ഭവ്യതയോടെ നിരാകരിച്ചു. അതിഥിദേവോ ഭവ എന്ന ഹിന്ദു ആപ്തവാക്യം ഭാരതത്തിൽ അതിപുരാതന കാലം മുതലേ ശ്രദ്ധാപൂർവം ആചരിച്ചിട്ടുണ്ട്. എന്റെ പിന്നീടുള്ള ലോകയാത്രകളിൽ പല രാജ്യങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിൽ അതിഥികളോട് ഇതുപോലുള്ള ആദരവ് കാട്ടിപ്പോരുന്നതായി കണ്ട് ഞാൻ ആഹ്ലാദിച്ചിട്ടുണ്ട്. അപരിചിത മുഖങ്ങളുടെ അതിബാഹുല്യം കൊണ്ട് ആതിഥ്യമര്യാദയുടെ വ്യഗ്രത കുറഞ്ഞതായി പട്ടണവാസി കാണുന്നു. വനത്തിലെ ചെറിയ ഗ്രാമത്തിൽ ആ യോഗിയുടെ സമീപം നിലത്ത് ഇരുന്നപ്പോൾ ജനസഞ്ചയം ഏറെക്കുറെ സങ്കല്പിക്കാനാവാത്ത വിധം വിദൂരസ്ഥമായി തോന്നി. കുടിൽമുറി ദുർഗ്രാഹ്യമായ ഒരു സൗമ്യപ്രകാശത്താൽ ദീപ്തമായിരുന്നു. കീറിയ ചില കരിമ്പടങ്ങൾ നിലത്തു വിരിച്ച് രാംഗോപാൽ എനിക്ക് കിടക്ക തയ്യാറാക്കിയിട്ട് സ്വയം ഒരു പുൽപ്പായയിൽ ഇരുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായ ആത്മീയ ആകർഷണത്തിൽ അടിപ്പെട്ടുപോയ ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു അപേക്ഷ വയ്ക്കാൻ ധൈര്യപ്പെട്ടു. പ്രഭോ, അങ്ങ് എനിക്ക് ഒരു സമാധി പ്രദാനം ചെയ്യുമോ? പ്രിയപ്പെട്ടവനെ, നിനക്ക് ഈശ്വര സാക്ഷാത്കാരം പകർന്നു തരുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. പക്ഷേ അത് ചെയ്യേണ്ടത് ഞാനല്ല. താപസേന്ദ്രൻ പാതിയടഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കി. നിന്റെ ഗുരുദേവൻ താമസിയാതെ ആ അനുഭവം നിനക്ക് നൽകും. നിന്റെ ശരീരം ഇനിയും അതിന് സജ്ജമല്ല. കുറഞ്ഞ ശക്തിയുള്ള ഒരു ബൾബ് അത്യധികമായ വിദ്യുച്ഛക്തി പ്രവാഹത്താൽ തകർന്നു പോകുന്നു. അതുപോലെ നിന്റെ നാഡീഞരമ്പുകൾ പ്രപഞ്ച വൈദ്യുത പ്രവാഹത്തെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആ അനന്തമായ പരമാനന്ദം നിനക്ക് ഞാൻ ഇപ്പോൾ തന്നെ നൽകിയാൽ ഓരോ കോശവും തീയിലായതുപോലെ നീ ദഹിച്ചു പോകും. ഒരൽപ്പം മാത്രം ധ്യാനം പരിശീലിച്ചിട്ടുള്ള വെറുമൊരു സാധാരണക്കാരനായ ഞാൻ ഈശ്വരനെ സന്തോഷിപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈശ്വരന്റെ കണ്ണിൽ ആത്യന്തികമായി എനിക്ക് എന്തു മേന്മ ഉണ്ടാകുമെന്നറിയാത്ത എന്നിൽ നിന്ന് അപരോക്ഷാനുഭൂതി ആവശ്യപ്പെടുകയാണ് നീ. ആ യോഗി ചിന്താധീനനായി തുടർന്നു. പ്രഭോ, അങ്ങ് ഏകാഗ്രചിത്തനായി ദീർഘകാലം ഈശ്വരനെ തേടുകയായിരുന്നില്ലേ? ഞാൻ അധികമൊന്നും ചെയ്തിട്ടില്ല. എന്റെ ജീവിതത്തെക്കുറിച്ച് ബിഹാരി നിന്നോട് കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു ഇരുപത് കൊല്ലം ഞാൻ ദിവസേന പതിനെട്ട് മണിക്കൂർ വീതം ധ്യാനിച്ചുകൊണ്ട് ഒരു രഹസ്യ ഗുഹയിൽ താമസിച്ചു. ചെന്നെത്താൻ കുറെ കൂടി പ്രയാസമുള്ള ഒരു ഗുഹയിൽ പിന്നീട് ഞാൻ ദിവസേന ഇരുപത് മണിക്കൂർ സമാധിസ്ഥനായി ഇരുപത്തിയഞ്ചു കൊല്ലം കഴിച്ചു. എനിക്ക് ഉറക്കം വേണ്ടിയിരുന്നില്ല. കാരണം ഞാൻ എപ്പോഴും ഈശ്വരനോടൊത്തായിരുന്നു. സാധാരണമായ ഉപബോധാവസ്ഥയിലെ അപൂർണമായ ശാന്തി കൊണ്ടു ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വിശ്രമം അതിബോധാവസ്ഥയുടെ പരിപൂർണ ശാന്തിയിൽ എൻ്റെ ശരീരം അനുഭവിച്ചു. ഉറക്കത്തിൽ പേശികൾ അയയുന്നു. പക്ഷേ ഹൃദയം, ശ്വാസകോശം, രക്തചംക്രമണ വ്യവസ്ഥ എന്നിവ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവയ്ക്ക് വിശ്രമം ലഭിക്കുന്നില്ല. എന്നാൽ അതിബോധാവസ്ഥയിൽ പ്രപഞ്ചസത്തയിലെ ഊർജത്താൽ വൈദ്യുതവത്താക്കപ്പെട്ട ആന്തരികാവയവങ്ങൾ എല്ലാം താൽക്കാലിക അചേതനാവസ്ഥയിൽ കഴിയുന്നു. വർഷങ്ങളായി ഉറങ്ങേണ്ട ആവശ്യമില്ലെന്ന് അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ഞാൻ കണ്ടെത്തി. അദ്ദേഹം തുടർന്നു. നീയും ഉറക്കം വേണ്ടെന്നു വയ്ക്കുന്ന ഒരു സമയം വന്നെത്തും.
എന്റെ ഈശ്വര, അങ്ങ് ഇത്ര അധികം കാലം ധ്യാനിച്ചു, എന്നിട്ടും അങ്ങേക്ക് ഈശ്വരകൃപയിൽ വിശ്വാസം വന്നിട്ടില്ല, ഞാൻ വിസ്മയത്തോടെ അഭിപ്രായപ്പെട്ടു. അപ്പോൾ പാവം സാധാരണ മർത്യരായ ഞങ്ങളുടെ കാര്യമോ? നോക്കൂ എന്റെ കുട്ടി, ഈശ്വരൻ അനന്തത തന്നെയാണെന്ന് നിനക്കറിയില്ലേ? നാൽപ്പത്തിയഞ്ചു വർഷത്തെ ധ്യാനത്താൽ അദ്ദേഹത്തെ പൂർണ്ണമായി അറിയാനാകുമെന്നു കരുതുക ഒരു മൂഢപ്രതീക്ഷയാണ്. എന്നാലും അല്പമാത്രമെങ്കിലുമുള്ള ധ്യാനം മരണത്തെയും അതിനുശേഷമുള്ള അവസ്ഥയെപ്പറ്റിയുമുണ്ടാകുന്ന ഉത്കടമായ ഭയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നുവെന്ന് ബാബാജി നമുക്ക് ഉറപ്പുതരുന്നു. നിന്റെ ആത്മീയ വാഞ്ചകൾ ചെറിയ പർവ്വതങ്ങളിൽ വയ്ക്കാതെ കേവലമായ ഈശ്വരപ്രാപ്തിയുടെ നക്ഷത്രത്തിൽ ഉറപ്പിക്കൂ. കഠിനയത്നം ചെയ്താൽ നീ അവിടെ എത്തും. ഈ സാധ്യത മുമ്പിൽ കണ്ട് സന്തോഷഭരിതനായ ഞാൻ ജ്ഞാനോപദേശത്തിനായി വീണ്ടും അപേക്ഷിച്ചു. ലാഹിരി മഹാശയന്റെ ഗുരു ബാബാജിയുമായി തന്റെ ആദ്യത്തെ കൂടിക്കാഴ്ചയുടെ അത്ഭുതകരമായ ഒരു കഥ അദ്ദേഹം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. പാതിരാവായപ്പോൾ രാംഗോപാൽ മൗനം അവലംബിച്ചു. ഞാൻ എൻ്റെ കമ്പിളി വിരിപ്പിൽ കിടന്നു. എൻ്റെ കണ്ണുകൾ അടച്ചപ്പോൾ മിന്നൽ പിണരുകൾ കാണായി. എൻ്റെ ഉള്ളിലെ മഹാകാശം ദ്രവരൂപത്തിലുള്ള പ്രകാശത്തിന്റെ ഒരു ഉള്ളറയായി തീർന്നു. ഞാൻ കണ്ണുകൾ തുറന്നപ്പോഴും അതേ ഉജ്ജ്വല ഭാസു തന്നെ കാണാൻ കഴിഞ്ഞു. ഞാൻ അകക്കണ്ണുകൊണ്ടു കാണുന്ന അനന്തമായ മഹാകാശത്തിന്റെ ഒരു ഭാഗമായി ആ മുറി മാറി. യോഗീന്ദ്രൻ ചോദിച്ചു, നീ എന്താണ് ഉറങ്ങാത്തത്? പ്രഭോ, എൻ്റെ കണ്ണുകൾ അടച്ചാലും തുറന്നാലും എൻ്റെ ചുറ്റും മിന്നൽ പിണരുകൾ കത്തിജ്വലിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങാനാവും? ഈ അനുഭവം ലഭിച്ചതിൽ നീ അനുഗ്രഹീതനാണ്. ആത്മീയ പ്രഭാപൂരം കാണാൻ കഴിയുക എളുപ്പമല്ല. ആ ദിവ്യദേഹം ഏതാനും സ്നേഹവചനങ്ങൾ കൂടി പറഞ്ഞു. പ്രഭാതത്തിൽ രാംഗോപാൽ എനിക്ക് കൽക്കണ്ടം തന്നിട്ട് ഞാൻ മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പിരിയുന്നതിൽ എനിക്ക് അതിയായ വിഷമം തോന്നി. എൻ്റെ കവിളിലൂടെ കണ്ണീരൊഴുകി. നിന്നെ വെറും കൈയോടെ ഞാൻ അയക്കുന്നില്ല, ആ യോഗി ആർദ്രതയോടെ പറഞ്ഞു. നിനക്കുവേണ്ടി ഞാൻ ഒരു കാര്യം ചെയ്യാം. അദ്ദേഹം പുഞ്ചിരിയോടെ എന്നെ ഉറ്റുനോക്കി. മണ്ണിൽ വേരുറച്ചതുപോലെ ഞാൻ നിശ്ചലനായി. ആ ദിവ്യനിൽ നിന്ന് വന്ന ശാന്തി തരംഗങ്ങൾ എന്നിൽ പ്രളയം പോലെ നിറഞ്ഞു. വർഷങ്ങളായി എന്നെ ഇടവിട്ടു ശല്യം ചെയ്തിരുന്ന ഒരു പുറം വേദനയിൽ നിന്ന് ഞാൻ ക്ഷണമാത്രയിൽ മോചിതനായി. പ്രകാശാത്മകമായ ഒരാനന്ദാബ്ദിയിൽ നിമഗ്നനായി നവോന്മേഷം കൈക്കൊണ്ട ഞാൻ പിന്നെ കരഞ്ഞില്ല. രാംഗോപാലിന്റെ പാദങ്ങൾ തൊട്ടുതൊഴുത ശേഷം വനത്തിൽ കടന്ന് ഉഷ്ണമേഖലാ പ്രദേശത്തെ വൃക്ഷലതാദികളുടെ നൂലാമാലകളും നിരവധി വയലുകളും താണ്ടി താരകേശ്വരത്ത് ഞാൻ എത്തിച്ചേർന്നു. അവിടുത്തെ പ്രസിദ്ധ ക്ഷേത്രത്തിലേക്ക് ഞാൻ രണ്ടാമതൊരു തീർത്ഥയാത്ര നടത്തി. വിഗ്രഹത്തിനു മുന്നിൽ ദണ്ഡനമസ്കാരം ചെയ്തു. എന്റെ അന്തർനേത്രത്തിനു മുന്നിൽ ആ ഉരുളൻ ശില വികസിച്ച് ബ്രഹ്മാണ്ഡഗോളങ്ങളായി തീർന്നു. വലയത്തിനുള്ളിൽ വലയം, മേഖലയ്ക്ക് അപ്പുറം മേഖല, എല്ലാം ദിവ്യചൈതന്യം നിറഞ്ഞവ. ഒരു മണിക്കൂർ കഴിഞ്ഞ് സന്തുഷ്ടനായി ഞാൻ കൽക്കത്തയ്ക്ക് തീവണ്ടി കയറി. എന്റെ യാത്രകൾ ഉന്നതമായ ഗിരിതടങ്ങളിലല്ല, മറിച്ച് എന്റെ ഗുരുദേവന്റെ ഹിമാലയ സമാനമായ സന്നിധിയിൽ അവസാനിച്ചു.